പെരിയാറിൽ ഒഴുകിയ മലിനജലം ചത്തുപൊങ്ങിയത് കോടിക്കണക്കിന് രൂപയുടെ മത്സ്യസമ്പത്ത്. ERNAKULAM നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലൊക്കെയായിട്ട് വലിയൊരു മത്സ്യക്കുരുതിയാണ് നടന്നിട്ടുള്ളത്. പെരിയാർ കടന്നുപോകുന്ന വഴികളിൽ എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. ചത്തും മന്നിച്ചുമൊക്കെ വ്യാപകമായി മത്സ്യങ്ങൾ പൊങ്ങി വരുന്ന കാഴ്ചയാണ് 2 ദിവസങ്ങളായി ഇവിടെ കാണുന്നത്. ഭയപ്പാടോടെ ആളുകൾ നിൽക്കുന്ന നേരത്തും ചത്തുപൊങ്ങിയ മത്സ്യങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന് വിൽക്കുന്ന കുറെ മനസാക്ഷിയില്ലാത്ത കള്ളന്മാരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒന്നും അറിയാതെ സാധാരണ ജനങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പൈസ കൊടുത്ത് വാങ്ങിക്കഴിക്കുന്നത് വിഷം തിന്ന് ചത്ത പുഴ മീനുകളെയാണെന്ന് ചുരുക്കം. കൃഷി ചെയ്യുന്ന മത്സ്യങ്ങളെ ആവട്ടെ, സ്വാഭാവികമായി പുഴയിലുള്ള മത്സ്യങ്ങളെ ആവട്ടെ, ഇത്തരത്തിൽ നശിപ്പിക്കാൻ മാത്രം എന്ത് വിഷമാണ് ഈ പെരിയാറിലേക്ക് ഒഴുകി ചെന്നിരിക്കുന്നത്? പെരിയാറിന്റെ കരയിലായി സ്ഥിതി ചെയ്യുന്ന ഫാക്ടറികളുടെ എല്ലാം മലിനജലം അനധികൃതമായി അവർ ഒഴുക്കി വിടുന്നത് പെരിയാറിന്റെ ഉള്ളിലേക്കാണ് എന്നതാണ് പരസ്യമായ രഹസ്യം. 4ഓളം കെമിക്കൽ ഫാക്ടറികൾ മുതൽ കിറ്റക്സ് പോലെയുള്ള തുണി ഫാക്ടറികൾ വരെ പെരിയാറിന്റെ കൈവഴികളുടെ തീരത്തായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ കിറ്റക്സിനെതിരെ ഇക്കണ്ട സർക്കാർ തീർത്ത പ്രതിരോധങ്ങളും പ്രക്ഷോഭങ്ങളുമെല്ലാം നമ്മൾ കണ്ടതാണ്. അത് പെരിയാറിനോടോ ജനങ്ങളോടോ ഉള്ള സ്നേഹമൊന്നുമല്ല, മറിച്ച് കിറ്റക്സ് മുതലാളിയോടുള്ള കലിപ്പാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കിറ്റക്സിന്റെ മലിനീകരണ സംവിധാനങ്ങൾ കുറ്റമറ്റതാണെന്ന് അതിന്റെ ഡയറക്ടർ ഇതിനോടനുബന്ധിച്ച് തെളിയിച്ചതുമാണ്. എന്നാൽ മറ്റ് കമ്പനികളുടെ അവസ്ഥ ഇതല്ല. ഇതുവരെ ഒരു അന്വേഷണം പോലും അവരുടെ നേരെ വന്നിട്ടില്ല. ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ മത്സ്യങ്ങൾ പെരിയാറിൽ ചത്തുപൊങ്ങുന്നത്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചു നടന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇക്കാര്യത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡോ കളക്ടറോ ആരും തന്നെ ഒരു ശാശ്വത പരിഹാരവുമായി മുന്നോട്ട് വരാത്തത്? ERNAKULAM കളക്ടർ ഇത് സംബന്ധിച്ച് പോസ്റ്റ് ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടാൽ തന്നെ നമുക്കിവരുടെ നിലപാട് ഇക്കാര്യത്തിൽ എന്താണെന്നത് മനസ്സിലാവും. മഴ മൂലം പാതാളം റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ തുറന്നതിനാൽ ഉപ്പുവെള്ളവുമായി ചേർന്ന് ജലത്തിൽ ഓക്സിജന്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞ സാഹചര്യത്തിലാകാം മത്സ്യങ്ങൾ ചത്തുപൊങ്ങാനിടയായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ ഫാക്ടറികളിൽ നിന്നുള്ള കെമിക്കൽ മാലിന്യം ഒന്നുമല്ലെന്ന്. ഇത്രമാത്രം ഉപ്പ് വന്ന് മത്സ്യങ്ങൾ ചാവാൻ മാത്രം ചാവുകടലിൽ നിന്നുള്ള വെള്ളം വല്ലതും ആണോ കളക്ടർ സാറെ തുറന്നുവിട്ടത്? അല്ലല്ലോ. ഇനി പ്രദേശം വ്യവസായ മേഖലയായതിനാൽ പുഴയിലേക്ക് രാസമാലിന്യം ഒഴുക്കി വിട്ടിരുന്നോ എന്നത് CCTV camera ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്നും കുറ്റക്കാരെങ്കിൽ അത്തരം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതടക്കമുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ മലിനീകരണ നിയന്ത്രണ ബോർഡ് എൻവയോൺമെന്റൽ എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? പ്രദേശം വ്യവസായ മേഖല ആണെന്നും ഫാക്ടറികളിൽ നിന്നും മലിനജലം ഒഴുകിയാലും ഇങ്ങനെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ സാധ്യത ഉണ്ടെന്നും തന്നെയാണ്. CCTV പരിശോധിച്ച നടപടി എടുക്കാനാണ് പോകുന്നത് പോലും. ഫാക്ടറിയിൽ നിന്നും മണ്ണിനടിയിലൂടെ പെരിയാറിന്റെ ഉള്ളിലേക്ക്, അങ്ങ് പുഴയുടെ അടിത്തട്ടിലേക്ക് മലിനജലം ഒഴുക്കി വിടാൻ ഒരു പൈപ്പ് ഈ ഫാക്ടറികളിൽ നിന്നും ഉണ്ടെങ്കിൽ അത് ഇന്നോ ഇന്നലെയോ കൊണ്ടുവയ്ക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഫാക്ടറി എന്നാണോ പ്രവർത്തനം ആരംഭിച്ചത് അതിനു മുൻപേ അവർ ഈ പറഞ്ഞ മലിനജലം ഒഴുക്കി വിടാനുള്ള പൈപ്പിന്റെ പണി റെഡിയാക്കി കാണും അല്ലെ? മണ്ണിനടിയിലൂടെ പോകുന്ന ഈ പൈപ്പ് CCTV എങ്ങനെ കാണുമെന്നാണ് കലക്ടർ പറയുന്നത്. കേട്ടാൽ തോന്നും ഫാക്ടറിയിൽ നിന്നും കവറിൽ കൊണ്ടുവന്ന് മലിനജലം പെരിയാറിൽ ഇട്ടതാണെന്ന്. ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് ഇങ്ങനെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം വിടുവായിത്തരം വിളിച്ചു പറയാൻ നാണമില്ലേ സാറേ?
അടിയന്തര അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞല്ലോ. മത്സ്യങ്ങൾ ചത്തുപൊങ്ങാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്നറിയാൻ സിമ്പിളായി ആ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മാത്രം പോരെ? കെമിക്കൽ വേസ്റ്റ് ആണെങ്കിൽ അപ്പോൾ തന്നെ അറിയാമല്ലോ. ഇനി കെമിക്കൽ മാലിന്യം കലർന്നതാണ് കുഴപ്പമെങ്കിൽ ഈ പറഞ്ഞ ഫാക്ടറികളിൽ ഏതിന്റെയൊക്കെ മലിനജലം അനധികൃതമായി പുഴയിലേക്ക് തള്ളുന്നുണ്ടെന്ന സമഗ്ര അന്വേഷണം നടത്തൂ. CCTV നോക്കിയല്ല, മണ്ണ് കുഴിച്ചു നടത്തണം അന്വേഷണം. പറ്റുമോ? മലിനീകരണ നിയന്ത്രണ ബോർഡെന്നാൽ എത്ര വലിയ കോമഡിയാണെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. പൈസ വാങ്ങി ആർക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന അവരുടെ നടപടിയാണ് ഇത്തരം നഷ്ടങ്ങൾക്ക് മുഖ്യ കാരണം. സംഭവത്തിൽ ഖേദം രേഖപ്പെടുത്തിയ T J Vinod MLA മുഖ്യമന്ത്രിക്ക് ഇതേ സംബന്ധിച്ച് പരാതി നൽകുമെന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. കോർപ്പറേഷൻ ലൈസൻസ് ലഭിക്കുന്നതിനായി ഫാക്ടറികൾ സ്ഥാപിച്ചതായി കാണിക്കുന്ന ഇൻഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ ഒന്നും തന്നെ പിന്നീട് പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവ സ്ഥാപിക്കാതെയാണ് ലൈസൻസ് തരപ്പെടുത്തിയിട്ടുള്ളത് എന്ന് വേണം അനുമാനിക്കാനെന്നും MLA തന്നെ കൃത്യമായി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇനി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്ന കാര്യം, കേരള മന്ത്രിസഭയിൽ മലിനീകരണ നിയന്ത്രണം എന്ന വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി Pinarayi vijayan ആണ്. ഇതന്വേഷിക്കാൻ അദ്ദേഹത്തിന് ഇനി പ്രത്യേക പരാതി നൽകണോ? ഇനി അങ്ങനെ നൽകിയാൽ തന്നെ എന്തെങ്കിലും കാര്യമുണ്ടോ? കരിമണൽ കർത്ത ഇക്കണ്ട രാസമാലിന്യം മുഴുവൻ പുഴയിൽ ഒഴുക്കിയിട്ട് കിലോമീറ്ററുകളോളം വരുന്ന കടൽ തീരം തന്നെ കരിമണൽ വാരി ഇല്ലാതാക്കിയിട്ട് ഒരു ചെറുവിരൽ അനക്കിയോ ഇദ്ദേഹം? മാസപ്പടി വാങ്ങി കേസ് ഒതുക്കി തീർത്ത ഈ മുഖ്യനാണോ പെരിയാറിന്റെ കാര്യത്തിൽ നല്ലൊരു തീരുമാനമുണ്ടാക്കി തരാൻ പോകുന്നത്? കലക്ടർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: സംഭവ സ്ഥലത്തെ ജലത്തിന്റെയും ചത്ത മത്സ്യങ്ങളുടെയും സാമ്പിളുകൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് ശേഖരിച്ചിട്ടുണ്ട്. അത് കുഫോസ് സെൻട്രൽ ലാബിലേക്ക് പരിശോധനയ്ക്കായി നൽകിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി ഉണ്ടാകും. മത്സ്യസമ്പത്തിന്റെ നാശനഷ്ടം കണക്കാക്കി ഫിഷറീസ് ഡയറക്ടർക്ക് 3 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്കും നിർദ്ദേശം നൽകിയത്രേ. എന്നിട്ട് എന്തുണ്ടാവുമെന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലേ?